നിങ്ങൾ ഒരിക്കലെങ്കിലും ഒരു പക്ഷിയുടെ ജഡശരീരം കണ്ടിട്ടുണ്ടോ? വളർത്തുപക്ഷികളുടെയോ ഇലക്ട്രിക് ലൈനിൽ കുടുങ്ങി മരിച്ചവയുടെയോ ഒഴിച്ച് മരിച്ചു കിടക്കുന്ന ഒരു കിളിശരീരം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? നമുക്ക് ചുറ്റിലുമുള്ള കിളികളുടെ എണ്ണവും അവയുടെ ആയുസ്സും വെച്ച് നോക്കുമ്പോൾ ഓരോ നിമിഷത്തിലും ആയിരക്കണക്കിന് കിളിമരണങ്ങൾ നടന്നുകൊണ്ടിരിക്കേണ്ടതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അവയിൽ ഒന്നിൻ്റെ പോലും മൃതശരീരം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ലാത്തത്? പ്രധാനമായും രണ്ട് കാരണങ്ങളാലാണ് അത് സംഭവിക്കുന്നത്. ആയുസ്സെത്തിയോ അസുഖങ്ങൾ മൂലമോ പ്രകൃതിയിലെ മത്സരജീവിതം സാധ്യമാകാത്തവണ്ണം ക്ഷീണിതമാകുമ്പോൾ അവ ഇരപിടിയന്മാരുടെ ശ്രദ്ധയെത്താത്ത വിധം പൊന്തക്കാടുകളുടെ മറവുകളിലേക്ക് ചേക്കേറുകയും മിക്കതും ആ ദുർബലമായ പ്രതിരോധത്തിൻ്റെ നിസ്സാരത കാരണം മരണമെത്തുന്നതിന് മുൻപേ തന്നെ മറ്റു ജീവികളുടെ ഭക്ഷണമാകുകയും ചെയ്യുന്നു. ആയുസ്സൊടുങ്ങാത്ത ചുരുക്കം ചിലതാകട്ടെ ഇത്തരം മറവുകളുടെ ഗൂഢതയിൽ ആയതിനാൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെയും പോകുന്നു. പ്രകൃതിയാകട്ടെ ആ കുഞ്ഞു മൃതദേഹങ്ങളെ അതിദ്രുതം സംസ്കാരം ചെയ്ത് ഭൂമിയിൽ നിന്നും മായ്ച്ചു കളയുന്നു. പൊതുജീവിതത്തിൽ നിന്ന് ചില മനുഷ്യർ പിന്മാറിപ്പോകുന്നതും ഈ പക്ഷിമരണങ്ങൾക്ക് സമാനമായ രീതിയിലാണ്. പരാജയപ്പെട്ട മനുഷ്യർ, ജീവിതം തനിക്കർഹമായതൊന്നും തിരിച്ചു തന്നില്ല എന്ന് നിരാശരായ മനുഷ്യർ വിഷാദത്തിൻ്റെയും നിരാശയുടെയും പൊന്തക്കാടുകളിലേക്ക് ഉൾവലിയുന്നു. പൊതുജീവിതത്തിൻ്റെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് അവനവനിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ഈ മനുഷ്യർ പക്ഷികളുടെ മൃതദേഹം പോലെ ആരുടെയും ശ്രദ്ധയാകർഷിക്കാതെ അനാഥരാകുന്നു. എല്ലാവരും തിരക്കിലായ ഈ നവകാല ജീവിതത്തിൽ മുടന്തിപ്പോയവനെ ശ്രദ്ധിക്കാൻ അപരർക്ക് നേരമെവിടെ? ജീവിത പരാജയങ്ങൾ, വാർദ്ധക്യം, രോഗങ്ങൾ, അപകടങ്ങൾ, അംഗപരിമിതികൾ എന്നിങ്ങനെ മനുഷ്യരെ പൊതുജീവിതത്തിൽ നിന്ന് പിൻവലിക്കുന്ന എത്രയെത്ര സാധ്യതകളാണ് നമുക്ക് പിന്നാലെ. നോക്കൂ, ഒരു പക്ഷേ പുറത്തുള്ളവരേക്കാൾ അധികമുണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്തവർ. മാളുകളിൽ, മൾട്ടിപ്ലെക്സുകളിൽ, ഉത്സവപ്പറമ്പുകളിൽ, ഉല്ലാസയാത്രകളിലൊക്കെ തിളങ്ങുന്ന പുരുഷാരത്തേക്കാൾ എത്രയോ ഉണ്ടാവും ശാരീരിക മാനസിക പരാധീനതകളാൽ വീടുകളിലേക്കൊതുങ്ങിപ്പോയവർ. ആരുടെയും ശ്രദ്ധ പതിയാത്ത, ആരാലും പരിഗണിക്കപ്പെടാത്ത നിസ്സാര ജന്മങ്ങൾ. ഇന്നലെ വരെ ഇവരൊക്കെ നമുക്കിടയിൽ സജീവമായി ഉണ്ടായിരുന്നവരാണ്. കിളിക്കൊഞ്ചലുകളും തൂവലുകളുടെ വർണ്ണവിസ്മയങ്ങളും കൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽ നിറഞ്ഞു നിന്നിരുന്നവരാണ്. ശാരീരികവും മാനസികവുമായ അവശതകളാൽ അവർ പൊതുധാരയിൽ നിന്ന് മാഞ്ഞു പോകുന്നു. ഒരു പക്ഷിയുടെ മരണം പോലെ നിശബ്ദമായി. അടയാളങ്ങൾ അവശേഷിപ്പിക്കാതെ അവർ പൊതുധാരയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു. മനുഷ്യബന്ധങ്ങൾ മരിക്കുന്നതും പക്ഷികൾ മരിക്കും പോലെയാണ്. അത് പ്രണയമോ സ്നേഹമോ സൗഹൃദമോ സാഹോദര്യമോ എന്തിന് വാത്സല്യം പോലുമോ മരിച്ചു പോകുന്നത് പക്ഷികൾ മരിക്കും പോലെ അതിനിശബ്ദമായാണ്. മരിച്ചുപോയി എത്രയോ നാളുകൾക്ക് ശേഷമാണ് അത് മരിച്ചു പോയല്ലോ എന്ന് നമുക്ക് മനസ്സിലാവുക. ചില്ലറ അസ്വാസ്ഥ്യങ്ങൾ തൊട്ട് അവസാന ശ്വാസം വരെയുള്ള ലക്ഷണങ്ങൾ അവ കാണിച്ചിട്ടുണ്ടാകും. പക്ഷേ അവ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയില്ല. ഇനി ഒരു ഉയിർപ്പ് സാധ്യമാകാത്ത വിധം അവ മരിച്ചു പോയിട്ടും ചിലപ്പോൾ നമ്മൾ അതറിയുകയില്ല.
ശ്രദ്ധയില്ലാത്ത ഒരുവന്റെ കണ്ണുകൾക്ക് തന്റെ 2 മീറ്റർ അകലത്തിലുള്ള പക്ഷിയുടെ മൃതദേഹം കാണാൻ കഴിയില്ല എന്നതിനോട് സമാനമാണ് ശ്രദ്ധയില്ലാത്ത ഒരു മനസ്സിന് നമ്മുടെ തൊട്ടടുത്ത് നിന്ന് ഉൾവലിഞ്ഞ ഒരുവനെ കാണാനാകില്ല എന്നതും. അവർക്ക് വേണ്ടത് നമ്മുടെ സമയം മാത്രമാണ്. മറ്റുള്ളതെല്ലാം വിലകെട്ടു പോകുന്ന ഒരു സമയത്ത് അവർക്ക് വേണ്ടത് നമ്മുടെ അല്പം സമയം മാത്രമാണ്. മരിച്ചു പോയതിനു ശേഷം ഒരുവനെക്കുറിച്ച് മഹാപ്രബന്ധങ്ങൾ രചിച്ചിട്ട് എന്തിനാണ്?